അസ്സലാമു അലൈക്കും. ഞാൻ കുറേ വർഷമായി പ്രഗ്നൻസിക്ക് ശ്രമിക്കുന്നു, എന്നിട്ടും ഗർഭമാവുന്നില്ല എന്ന് പലരും പറയുന്നൊരു കാര്യമാണ്. കുറേ വർഷമായി ശ്രമിക്കുന്നു എന്നതല്ല ഗർഭധാരണം നടക്കാനുള്ള മാനദണ്ഡം. ഗർഭധാരണത്തിന് വേണ്ട ശാരീരിക ഗുണങ്ങൾ നമുക്കുണ്ടോ, അല്ലെങ്കിൽ ഗർഭധാരണ തടസ്സങ്ങളായ പ്രശ്നങ്ങൾ വല്ലതും നിങ്ങളിൽ ഉണ്ടോ എന്നതാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇത് മനസ്സിലാക്കിയെടുത്ത് അതിനുള്ള പരിഹാരം കണ്ടെത്തുന്നതിലൂടെയാണ് നിങ്ങളുടെ ഗർഭധാരണത്തിലേക്കുള്ള വഴി തുറക്കുന്നത്. ചിലർ പ്രശ്നങ്ങൾ ഉണ്ടെന്നറിഞ്ഞിട്ടും അത് പരിഹരിക്കാതെ ഗർഭധാരണത്തിന് ശ്രമിച്ചിട്ടും ആവുന്നില്ല എന്ന് പറഞ്ഞ് വെറുതെ വർഷങ്ങൾ കളയുകയാണ് ചെയ്യുന്നത്. ഗർഭധാരണത്തിന് തടസ്സമായി വരുന്ന അത്തരം പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ ആർത്തവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. ആർത്തവത്തിലുണ്ടാകുന്ന ഓരോ വ്യതിയാനവും നിങ്ങളുടെ പ്രത്യുൽപാദന ശേഷിയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കി അത് ഉടനെ പരിഹരിക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ആർത്തവ ബ്ലീഡിങ് കട്ടയായി വരുന്നത്, ക്ലോട്ട്സായി വരുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതിൻ്റെ ദോഷങ്ങളെക്കുറിച്ചും പരിഹാര വഴികളെക്കുറിച്ചും നമ്മൾ പറയുകയുണ്ടായി. ഇതേപോലെ തന്നെ ആർത്തവുമായി ബന്ധപ്പെട്ട മറ്റു പ്രശ്നങ്ങളാണ് ആർത്തവ ബ്ലീഡിങ് വളരെ കുറയുന്നത്, ഒന്നോ രണ്ടോ ദിവസം മാത്രം കുറഞ്ഞ ബ്ലീഡിങ്ങോടെ വരുന്നത്, ആർത്തവം വരാതിരിക്കുന്ന അവസ്ഥ, പീരിയഡ് തന്നെ നിൽക്കുന്ന സാഹചര്യം, ഇതൊക്കെ നിങ്ങളുടെ ഗർഭധാരണ ശേഷിയെ കൂടി ബാധിക്കുന്ന കാരണങ്ങളായതുകൊണ്ട് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കുകയും അത് പരിഹരിക്കുകയുമാണ് വേണ്ടത്. സ്ത്രീകളുടെ കൂട്ടത്തിൽ നല്ലൊരു ശതമാനം പേരും ആർത്തവ പ്രശ്നങ്ങളെ നിസ്സാരമായി കാണുന്നു എന്നതാണ് വാസ്തവം. ചിലർക്ക് എങ്ങനെയെങ്കിലും ഗർഭധാരണം നടന്നു കിട്ടിയാൽ മതി, ബാക്കി പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന രീതിയാണ്. അത്തരം ചിന്തകളൊക്കെ നിങ്ങളുടെ ഗർഭധാരണം വൈകിക്കുന്നു എന്ന് മാത്രമല്ല, മറ്റ് ശാരീരിക പ്രശ്നങ്ങളിലേക്കും അതെത്തുന്നു. ആർത്തവ പ്രശ്നങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളുടെ സൂചനകളോ ലക്ഷണങ്ങളോ ആയിരിക്കും. അതുകൊണ്ട് ആർത്തവ പ്രശ്നങ്ങളെ നിസ്സാരമായി ഒരിക്കലും കാണാതിരിക്കുക. ആർത്തവ സമയത്ത് കുറച്ച് ബ്ലീഡിംഗ് മാത്രം വരുന്നത് ചിലർ ആശ്വാസമായി കരുതും. എന്നാൽ അതല്ല കാര്യം. ആർത്തവ ബ്ലീഡിംഗ് കുറയുന്നത് അത്ര നല്ലതല്ല എന്ന് മനസ്സിലാക്കുക. 2 മുതൽ 7 ദിവസം വരെയൊക്കെ ബ്ലീഡിംഗ് ഉണ്ടാകുന്നത് സാധാരണ നോർമലാണ്. എന്നാൽ 2 ദിവസത്തിൽ കുറഞ്ഞ ബ്ലീഡിങ്, സ്പോട്ടിങ് പോലെ ലൈറ്റ് ബ്ലീഡിങ്, ബ്ലീഡിങ് മിസ്സാവുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശരീരഭാരം പെട്ടെന്ന് കൂടുകയോ കുറയുകയോ ചെയ്യുന്നത് ബ്ലീഡിങ് കുറയാൻ കാരണമാകും. തടി കൂടുമ്പോൾ ശരീരത്തിൽ കൊഴുപ്പ് കൂടുന്നു, ശരീരം വല്ലാതെ മെലിയുമ്പോൾ കൊഴുപ്പ് കുറയും. ഇത് രണ്ടും ഹോർമോൺ മാറ്റങ്ങൾക്ക് കാരണമാകും. ചിലരിൽ സെർവിക്സ് അഥവാ ഗർഭാശയഗളം ശരിയായി തുറക്കാതെ വരുമ്പോൾ അല്ലെങ്കിൽ അടഞ്ഞു പോകുമ്പോൾ ബ്ലീഡിങ് കുറയും. ഈസ്ട്രജൻ ഹോർമോൺ കുറഞ്ഞാലും ഇങ്ങനെ സംഭവിക്കാം. DNC കഴിഞ്ഞ ചിലരിലും ഈ അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഹോർമോൺ പ്രശ്നങ്ങൾ കൊണ്ട് ലൈറ്റ് ബ്ലീഡിംഗ് ഉണ്ടാകാം. ഹോർമോൺ ഇംബാലൻസ് കൊണ്ടുണ്ടാകുന്ന ഹൈപ്പർ തൈറോയിഡ് പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടും ലൈറ്റ് പീരിയഡ് ഉണ്ടാകാം.
PCOD ഉള്ള സ്ത്രീകളിലും ലൈറ്റ് പീരിയഡ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. സ്പോട്ടിങ്ങും കൃത്യമല്ലാത്ത ആർത്തവ ചക്രവും ബ്ലീഡിങ്ങിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളുമൊക്കെ സ്ത്രീകളിലുണ്ടാകുന്ന വിളർച്ച അഥവാ അനീമിയയാണ് ലൈറ്റ് ബ്ലീഡിങ്ങിൻ്റെ മറ്റൊരു കാരണം. ഇത് സ്ത്രീ ശരീരത്തിൽ രക്തക്കുറവ് കൊണ്ട് സംഭവിക്കുന്നു. ശരീരത്തിൽ രക്തക്കുറവുണ്ടാകുമ്പോൾ ബ്ലീഡിങ് ശരിയായി ഉണ്ടാകില്ല. ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് കുറയുമ്പോൾ, ഭക്ഷണം ആരോഗ്യകരമല്ലാതെയാകുമ്പോൾ, ഭക്ഷണത്തിൽ ഇരുമ്പ് പോലെയുള്ള പോഷകക്കുറവുണ്ടാകുമ്പോൾ, ശരീരം പോഷകങ്ങളെ ആഗിരണം ചെയ്യാതെ വരുമ്പോൾ ഇതൊക്കെ രക്തക്കുറവിലേക്ക് നയിക്കും. ഈ ഒരവസ്ഥയിലും ആർത്തവ ബ്ലീഡിങ് വളരെ കുറഞ്ഞു കാണപ്പെടുന്നു. ആർത്തവ വിരാമം അടുക്കുന്നവരിലും ബ്ലീഡിങ് കുറവ് കാണാം. സാധാരണ ഇത് കുറച്ച് പ്രായമാകുമ്പോഴാണ് കണ്ടുവരുന്നത്. എന്നാൽ നേരത്തെ തന്നെ ആർത്തവ വിരാമം സംഭവിക്കുന്നവരുമുണ്ട്. ഭക്ഷണ ജീവിത ശൈലികൾ, അമിത ടെൻഷൻ എന്നിവ ഇതിന് കാരണമാണ്. നിങ്ങൾ അനുഭവിക്കുന്ന സമ്മർദ്ദവും ടെൻഷനും ആർത്തവ മുഴുക്കിനെ പ്രതികൂലമായി ബാധിക്കാം. അതുപോലെ അമിതമായ ജോലി, കഠിനാധ്വാനം ഇതും ആർത്തവ ബ്ലീഡിങ് കുറക്കാൻ കാരണമാകുന്നു. ഇതിനൊക്കെ പുറമെ ജനിതക അവയവങ്ങളുടെ വലിപ്പക്കുറവ്, യൂട്രസിൻ്റെ വലിപ്പക്കുറവ്, ഹോർമോൺ തകരാറുകൾ, ജനിതക പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ ഇതൊക്കെ നിങ്ങളുടെ ആർത്തവ ബ്ലീഡിങ്ങിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇനി പരിഹാര മാർഗങ്ങൾ എന്തൊക്കെ എന്നത് കൂടി നമുക്ക് നോക്കാം. വെള്ളം കുടിയുടെ കുറവ് നിർജ്ജലീകരണം ഉണ്ടാക്കുമെന്നറിയാമല്ലോ. ദിവസവും 3 ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ആർത്തവ ബ്ലീഡിംഗ് കുറവ് ഏറെ പേർക്കും ഉണ്ടാകുന്നത് അനീമിയ അഥവാ വിളർച്ച കാരണമാണ്. രക്തക്കുറവാണ് ഇതിൻ്റെ പ്രധാന കാരണം. രക്തം കൂടാൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണമാണ്. പോഷകങ്ങൾ നിറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുക. ചീരയില, മുരിങ്ങയില, ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ, വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ, അതുപോലെ പച്ചക്കറികൾ, പയറുവർഗ്ഗങ്ങൾ ഇവയൊക്കെ കൂടുതൽ കഴിക്കുക. രക്തം കുറവുള്ളവർ ബീട്രൂട്ട്, ക്യാരറ്റ്, ഉറുമാമ്പഴം, നെല്ലിക്ക എന്നിവ കഴിക്കണം. അര ബീട്രൂട്ടും അര ഉറുമാമ്പഴവും കൂടി എടുക്കുക. രണ്ടും കൂടി പച്ചവെള്ളത്തിൽ പാലും പഞ്ചസാരയും ഒന്നും ചേർക്കാതെ ജ്യൂസ് അടിച്ച് 1-2 ആഴ്ച കഴിക്കുക. ഇത് രക്തക്കുറവ് പരിഹരിക്കും. അതുപോലെ എളുപ്പം രക്തം കൂടുന്നതാണ് മുത്താറി അഥവാ റാഗി കഴിക്കുന്നത്. ഈത്തപ്പഴവും നല്ലതാണ്. അമിത ജോലി, അമിതമായ വ്യായാമം, ഓവർ തിങ്കിങ് ഇതൊക്കെ ഇങ്ങനെയുള്ളവർ കുറക്കണം. ഒരു ഹോം റെമഡി കൂടി പറയാം. ഒരു കഷ്ണം ഇഞ്ചി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് അയമോദകം, അര സ്പൂണ് കറുവപ്പട്ടപ്പൊടി, അര സ്പൂണ് കരിഞ്ചീരകം ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ചായ പോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വൈകുന്നേരം കുടിക്കുക. ഒരു കഷ്ണം ഇഞ്ചി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് അയമോദകം, അര സ്പൂണ് കറുവപ്പട്ട പൊടി, അര സ്പൂണ് കരിഞ്ചീരകം ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ചായ പോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വൈകുന്നേരം കുടിക്കുക. ഇത് ആർത്തവ പ്രശ്നങ്ങൾ ശരിയാകാൻ സഹായിക്കും. ഇതിന് പുറമെ രാവിലെ വെറും വയറ്റിൽ 1/4 ടീസ്പൂണ് കരിഞ്ചീരകം പൊടിച്ചതും 1/4 ടീസ്പൂണ് കറുവപ്പട്ട പൊടിയും കൂടി ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ആറിയ ശേഷം കുടിക്കുക.
അതുപോലെ ചുക്കും മല്ലിയും കൂടി തിളപ്പിച്ച് കുടിക്കുന്നതും ആർത്തവ ക്രമക്കേടുകൾക്ക് നല്ലതാണ്. ആർത്തവം വൈകി വരുന്നവർ 2 അല്ലി വെളുത്തുള്ളി തലേന്ന് രാത്രി 1/4 ഗ്ലാസ് മോരിലിട്ട് വെക്കുക. പിറ്റേന്ന് വെളുത്തുള്ളി അരച്ച് ഇതേ മോരിൽ ചേർത്ത് കഴിക്കുക. ആർത്തവ സമയത്ത് ബ്ലീഡിങ് കുറവുള്ളവർ ഒരു പിടി ജീരകം എടുത്ത് 8 ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. ഇത് ലോ ഫ്ലെയിമിൽ തിളച്ച് വറ്റി 1.5 ഗ്ലാസ് ആകുമ്പോൾ 3/4 ഗ്ലാസ് വീതം 2 നേരമായി കുടിക്കാം. ബ്ലീഡിങ് കുറവാണെങ്കിൽ എള്ള് കഴിക്കുന്നതും ഫലപ്രദമാണ്. ഒരു ചെറിയ സ്പൂണ് എള്ള് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. ഇത് രാത്രി മുഴുവനും അടച്ചു വെക്കുക. പിറ്റേന്ന് രാവിലെ അല്പം കരിപ്പെട്ടി അല്ലെങ്കിൽ ശർക്കര, 1/4 സ്പൂണ് ചുക്കുപൊടി എന്നിവ ചേർത്ത് കഴിക്കാം. ആർത്തവ ബ്ലീഡിങ് കുറവുള്ളവരിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞല്ലോ. പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നമാണ് യൂട്രസ് ലൈനിങ് നോർമലായി ഉണ്ടാവാതിരിക്കുക എന്നത്. ഇത് ഇംപ്ലാന്റേഷൻ നടക്കാതിരിക്കാനും ഗർഭധാരണം നടക്കാതിരിക്കാനും കാരണമാണ്. അണ്ഡവളർച്ചക്കുറവ്, ഹോർമോൺ പ്രശ്നങ്ങൾ തുടങ്ങി ആർത്തവ ബ്ലീഡിംഗ് കുറവ് കുറേയേറെ ഗർഭധാരണ തടസ്സമുണ്ടാക്കുന്ന കുറേ പ്രശ്നങ്ങൾ നിങ്ങളിൽ ഉണ്ടെന്ന സൂചന കൂടിയാണ് നിങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് ആർത്തവ ബ്ലീഡിംഗ് കുറവ് നിസ്സാരമായി കാണരുത്. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.